Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലേഖയുടെ വീട്ടിൽ മഹിയെ കാണാനായിട്ട് എത്തുന്ന മാർക്കോ മഹിക്ക് വേണ്ട ധൈര്യവും ആത്മവിശ്വാസമൊക്കെ നൽകുന്നുണ്ട്. തൽക്കാലത്തേക്ക് മഹാലക്ഷ്മി മറഞ്ഞിരിക്കണമെന്നും മഹാലക്ഷ്മി മരിച്ചു എന്ന് കരുതി അവർ സന്തോഷിക്കട്ടെ, പാർട്ടി നടത്തട്ടെ, എന്നിട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഹാലക്ഷ്മി അവരുടെ മുന്നിലേക്ക് കടന്നു ചെല്ലണം. മഹാലക്ഷ്മിയുടെ ചിത കത്തിത്തീർന്നതിന് ശേഷം അവരുടെ മുഖത്തുള്ള സന്തോഷം മഹാലക്ഷ്മിയും കണ്ടതല്ലേ, അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം, കണ്ണൻ സാറിൻ്റെ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് നോക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. ശേഷം പ്രതാപനെ കാണാനായിട്ട് കരുണ വീട്ടിലെത്തുകയാണ്. ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണെന്നും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അച്ഛൻ നടത്തി തരാറുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇതേ ഇതും. അച്ഛൻ അവളുടെ മുഖം കണ്ടിരുന്നോ? അവളുടെ ചിത കത്തിത്തീർന്നതിന് കത്തിത്തീർന്നു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമല്ലേ അച്ഛൻ ഇങ്ങോട്ട് പോകുന്നത് എന്നെല്ലാം കരുണ ചോദിക്കുമ്പോൾ അവളുടെ കമിഴ്ന്നു കിടക്കുന്ന ഡെഡ് ബോഡി ഞാനും മേഘനൊക്കെ കണ്ടതാണ്, അവൾ ഉടുത്തിരുന്ന അതേ സാരിയും ആഭരണങ്ങളൊക്കെ ആ ഡെഡ് ബോഡിയിലും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇനി പോലീസ് അന്വേഷണമൊക്കെ ഉണ്ടാവില്ലേ അച്ഛ എന്ന് കരുണ ചോദിക്കുമ്പോൾ അത് പിന്നെ ഉണ്ടാവില്ലേ, പോലീസ് കമലേശ്വരത്തും ഇവിടെ മേഘൻ്റെ വീട്ടിലുമൊക്കെ ചെല്ലും, പക്ഷേ നമ്മളൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഒന്ന് പതുക്കെ പറ, ഒരുത്തി എല്ലാം പിടിച്ചെടുക്കാനായിട്ട് അടുക്കളയിൽ നിൽപ്പുണ്ട് എന്നെല്ലാം മോഹിനി ഉദ്ദേശിച്ച് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. തുടർന്ന് അമ്മ ഇതുവരെ ഒന്നും അറിഞ്ഞില്ലേ അച്ഛ എന്ന് കരുണ ചോദിക്കുമ്പോൾ ഇല്ല മോളെ, അങ്ങനെ ആയിരുന്നെങ്കിൽ അവളിപ്പോൾ ഈ വീട് രണ്ടാക്കിയേനെ, കാരണം അവളുടെ മൂത്ത മോളെയാണ് കാണാതായിരിക്കുന്നത്, അവൾക്കിനി ജീവിതത്തിൽ അവളുടെ മോളുടെ മുഖം പോലും കാണാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് മാത്രമല്ലേ മോളെ അറിയൂ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ പ്രതാപൻ. പിന്നീട് മോഹിനി എല്ലാവർക്കുമുള്ള ഫുഡ് എടുത്ത് വെക്കുകയാണ്. മഹാലക്ഷ്മിയെക്കുറിച്ചുള്ള വിവരമൊന്നും അറിയാത്തതിൻ്റെ വിഷമം മോഹിനിയുടെ മുഖത്തുണ്ട്. അതുകണ്ട് ഗൂഢമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ കരുണയും പ്രതാപനും മുത്തശ്ശിയും. തുടർന്ന് കരുണ വന്നിട്ട് അമ്മയ്ക്ക് എന്താ ഒരു വിഷമം പോലെ, എന്നെ കണ്ടിട്ടും അമ്മയുടെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലല്ലോ എന്നെല്ലാം ചോദിക്കുമ്പോൾ ലക്ഷ്മി മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മോളെ, എന്തുണ്ടെങ്കിലും അവൾ എന്നെ ദിവസവും വിളിക്കാറുള്ളതാണ്, ഇതിപ്പോൾ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നെല്ലാം സങ്കടത്തോടു കൂടി മോഹിനി പറയുമ്പോൾ ചേച്ചി കണ്ണേട്ടനോടൊപ്പം തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കല്ലേ, ചിലപ്പോൾ അവിടെ റേഞ്ച് കാണില്ല, അതായിരിക്കും അമ്മയെ വിളിക്കാതിരിക്കുന്നതെന്ന് പറയുമ്പോൾ അറിയില്ല മോളെ, എന്തോ മനസ്സിലൊരു ആശങ്ക പോലെ. ലക്ഷ്മി മോൾക്കിപ്പോൾ മോശം സമയമാണെന്ന് കഴിഞ്ഞ തവണ കണ്ടപ്പോൾ കൂടി ജ്യോത്സ്യം പറഞ്ഞു, അതാണൊരു പേടിയെന്ന് പറയുമ്പോൾ നിൻ്റെ മോള് ദൈവത്തെ കൂടെ കൊണ്ട് നടക്കുന്നവളല്ലേ, അപ്പോൾ പിന്നെ അവ അങ്ങനെയുള്ളവൾക്ക് എന്ത് സംഭവിക്കാനാണെന്ന് പ്രതാപയും മുത്തശ്ശിയും ഇങ്ങനെ മോഹിനിയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും മോൾക്കിപ്പോൾ ലക്ഷ്മി മോളോട് പഴയ ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വലിയ സന്തോഷമുണ്ട് മോളെ, ഇനി മോള് ഇങ്ങനെ തന്നെ വേണമെന്നെല്ലാം മോഹിനി കരുണയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അമ്മ വേഗം കഴിക്കാൻ എടുത്തു വയ്ക്കുക, ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ടെന്നെല്ലാം കരുണ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ കരുണയുടെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷമൊക്കെ കാണുമ്പോൾ എന്തോ ഒരു സംശയം മോഹിനിക്ക് വീണ്ടും തോന്നുന്നുണ്ട്.
തുടർന്ന് മോള് കഴിക്കുക, അച്ഛൻ കുളി കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ പോവാണ് കേട്ടോ. ശേഷം ഇന്നാ അച്ഛൻ മനസ്സ് നിറഞ്ഞ ആഹാരം കഴിച്ചത്. ഇതിനു മുൻപ് അവൾ ഇനി മടങ്ങി വരില്ല എന്ന് കരുതി നമ്മൾ പലവട്ടം സന്തോഷിച്ചു. പക്ഷേ നമ്മുടെ ആ സന്തോഷത്തിന് മണിക്കൂറുകളുടെ ആയുസ് തികയുന്നതിന് മുൻപേ അവൾ തിരികെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമ്മൾ ജയിച്ചു അച്ഛാ എന്ന് കരുണ പറയുമ്പോൾ എന്നാലും കണ്ണൻ ഇതിൻ്റെ പുറകെ പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല കണ്ണനിപ്പോൾ എന്തിനും കണ്ണനോടൊപ്പം ഇപ്പോൾ എന്തിനും തയ്യാറായിട്ട് ആ മാർക്കോയുണ്ട്. അതാ ഒരു പേടി എന്ന് പ്രതാപൻ പറയുമ്പോൾ അയാളെ പേടിക്കണമെന്നാണ് മേഘേട്ടൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് എന്ന് കരുണ പറയുമ്പോൾ അത് വെറും പറച്ചിലല്ല മോളെ. അവൻ്റെ കയ്യിൽ നിന്നും അന്ന് കിട്ടിയ തല്ലിൻ്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അത്രയ്ക്ക് ശക്തിയാണ് അവന്. അങ്ങനെയുള്ളപ്പോൾ മഹാലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവൾ നമ്മളെ വെറുതെ വിടില്ല. ഒരു കണക്കിന് കണ്ണനേക്കാൾ നമ്മൾ ഭയക്കേണ്ടത് മാർക്കോയെയാണെന്നും പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. പിന്നീട് വീണ്ടും മാർക്കോ കണ്ണനെ കാണാനായിട്ട് തോമസ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. മഹാലക്ഷ്മിയെ ചെന്ന് കണ്ടിരുന്നു എന്നും ആൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്, പക്ഷേ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ കൂടെ നിൽക്കാമെന്ന് സമ്മതിച്ചു എന്നെല്ലാം മാർക്കോ പറയുമ്പോൾ അയാൾക്ക് ഇതുപോലുള്ള പ്രതികാരമൊന്നും ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലല്ല, ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന മനസ്സാണ് മഹിയുടേത്. എൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് അയാൾ കുറച്ചെങ്കിലും ബോൾഡായത് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അതുകൊണ്ടാണ് കരുണയും പ്രതാപനും ഒക്കെ മഹാലക്ഷ്മിയെ ചവിട്ടി താഴ്ത്താൻ നോക്കിയത്. നമ്മളെ ദ്രോഹിക്കാൻ നോക്കുന്നവർക്ക് അതേ രീതിയിൽ തന്നെ തിരിച്ചടി കൊടുക്കണം, അവരോട് യാതൊരു ദയവും കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട് മഹിയുടെ മനസ്സറിഞ്ഞ് തന്നെയാണ് ദൈവം അയാൾക്ക് വേണ്ടി മാർക്കോയെ അയച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ഞാൻ ഇടയ്ക്ക് സാറിനെ വന്ന് കണ്ടോളാം, ആ മാസ്റ്റർ പ്ലാൻ വർക്കൗട്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണെന്നും പറഞ്ഞുകൊണ്ട് മാർക്കോ പോവാണ് കേട്ടോ. പിന്നീട് വാമനും മേഘനോടായിട്ട് പറയുന്നുണ്ട് കണ്ണനെയല്ല മാർക്കോയെയാണ് നമ്മൾ കൂടുതൽ പേടിക്കേണ്ടത്, അവൻ കണ്ണനേക്കാൾ അപകടകാരിയാണ്. ഇനി കണ്ണന് വേണ്ടി ആ മാർക്കോയുടെ ഭാഗത്ത് നിന്ന് നമുക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാവുമോ മേഘ? അന്ന് രാത്രിയിൽ എന്നെയും പ്രതാപനെയും വിളിച്ചിറക്കി കൊണ്ടുപോയി തല്ലുമെന്ന് ആരെങ്കിലും കരുതിയോ എന്നെല്ലാം വാമൻ ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു നീക്കം അവൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായാൽ പിന്നെ ഞാൻ പറഞ്ഞത് തന്നെ സംഭവിക്കും. കണ്ണനെയും ഞാൻ അവളുടെ ഒപ്പം പറഞ്ഞു വിടും, അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിടും. കണ്ണനും കൂടിയും പോയി കഴിഞ്ഞാൽ പിന്നെ മാർക്കോ എന്നല്ല ആർക്കും നമ്മളെ ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. എത്ര ഇരട്ടച്ചങ്കുള്ളവനാണെന്ന് പറഞ്ഞാലും ശരി അവനെയൊക്കെ പുഷ്പം പോലെ കൈകാര്യം ചെയ്യുമെന്ന് വീമ്പ് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. പിന്നീട് വീണ്ടും മഹാലക്ഷ്മിയെ കാണാനായിട്ട് മാർക്കോ എത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മഹാലക്ഷ്മി ഇന്ന് രാത്രിയാണ് നമ്മുടെ പ്ലാൻ തുടങ്ങാൻ പോകുന്നത്. ജീവിച്ചിരിക്കുന്ന മഹാലക്ഷ്മിയെ പേടിച്ചാൽ മതി എന്നല്ലേ പ്രതാപനും മേഘനും അയാളുടെ അമ്മയൊക്കെ പറയുന്നത്. ആ വിശ്വാസത്തിനാണ് നമ്മൾ ആദ്യത്തെ ആണിക്കല്ല് അടിക്കാൻ പോകുന്നത്. ആദ്യം അവരെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മനസ്സിലെ പ്ലാൻ മാർക്കോ മഹാലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ രാത്രി മാർക്കോ മഹാലക്ഷ്മിയും കൊണ്ട് പ്രതാപൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയുടെ ആത്മാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. മുത്തശ്ശിക്കാണെങ്കിൽ ആദ്യമേ തന്നെ മഹാലക്ഷ്മി ഗതി കിട്ടാത്ത ആത്മാവായിട്ട് അവിടെയെല്ലാം അലഞ്ഞു തിരിയും എന്നുള്ളൊരു ഭയമുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ശരിക്കും പേടിച്ചു പോവാണ്. പ്രതാപനും ചെറിയൊരു പേടി മനസ്സിൽ തോന്നുന്നുണ്ട്. കാരണം ദൈവത്തിനെ കൂടെ കൂട്ടി നടന്നിരുന്ന ആളാണ് മഹാലക്ഷ്മി. അങ്ങനെയുള്ളവരുടെ ആത്മാവിന് മോക്ഷം കിട്ടില്ല. കാരണം ആഗ്രഹങ്ങളൊന്നും തീരാതെ ദുർമരണമാണ് മഹാലക്ഷ്മിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഗതി കിട്ടാത്മാ ആത്മാവായിട്ട് അവിടെയെല്ലാം അലഞ്ഞു തിരിയും എന്നുള്ളൊരു മുത്തശ്ശി പറഞ്ഞതിന് ശേഷം പ്രതാപനും അങ്ങനൊരു ചെറിയ പേടി മനസ്സിലുണ്ട്. അപ്പോൾ മാർക്കോയും ലോകസും കൂടിയിട്ടാണ് കേട്ടോ മഹാലക്ഷ്മിയെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത്. അങ്ങനെ കരുണയാണെങ്കിൽ മഹാലക്ഷ്മിയെ നേരിൽ കാണുന്നുണ്ട്. മഹാലക്ഷ്മി ഗതി കിട്ടാതെ ആത്മാവായിട്ട് അവിടെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം കരുണയ്ക്കും തോന്നുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കാവുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ മഹാലക്ഷ്മിയുടെ പ്രകടനം. ശരിക്കും ആത്മാവായിട്ട് തന്നെ അവർക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ നേരിൽ കണ്ട് ആ ഷോക്കിൽ തളർന്ന് വീഴുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. അങ്ങനെ മാർക്കോ കണക്ക് കൂട്ടിയതുപോലെ അവരെ ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ത്രില്ലിംഗ് എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.